എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം 80 അടിയോളം ഫ്രണ്ടേജ് വരുന്ന ആ പച്ച നെറ്റ് അടിച്ചതാണ് ഇതിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ മുൻവശത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് ഫുള്ളായിട്ട് പച്ച നെറ്റ് അടിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കടക്കുന്ന ഭാഗം മാത്രമാണ് നെറ്റടിക്കാത്തത്. അത് വീഡിയോയിൽ തന്നെ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം 80 അടിയോളം ഫ്രണ്ടേജായി വരുന്ന 10 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട്, വീട് സെൻറ്ററിൽ ആയിക്കൊണ്ട് മുറ്റത്തും അതുപോലെ തന്നെ രണ്ട് സൈഡിലും അതുപോലെ ബാക്ക് സൈഡിലും നന്നായി സ്പേസുള്ള വീട് നടുക്കായിട്ടുള്ള 10 സെൻറ്റ് സ്ക്വയർ ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ പൂർണ്ണമായും ഒരു റിയൽ എസ്റ്റേറ്റ് ചാനലാണ്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിങ്ങൾക്ക് സ്ഥലങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നമ്മളുടെ ചാനലിലെ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും തൃശ്ശൂർ പൂരം എക്സിബിഷൻ സ്റ്റാളിൽ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഞങ്ങളുടെ ഒരു ടീമിൻ്റെ തന്നെ ഒരു സ്റ്റാളുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കൂടുതൽ സൗകര്യത്തോടും കൂടുതൽ വിപുലീകരിച്ചും അത് ഈ വർഷം കൂടി ഉണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് അതാത് മേഖലയിലെ സ്ഥലങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതിനുവേണ്ടി മാത്രം വരുന്ന ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാകും. അതുകൊണ്ട് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ മെമ്പർമാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീട് പഴക്കമുള്ള വീടായ കാരണം വീടിൻ്റെ ഉൾഭാഗം വല്ലാതെ അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണുന്നതിന് വേണ്ടി മാത്രമാണ് പകർത്തിയിട്ടുള്ളത്. 10 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 900 സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ്. വീടിന് ഏകദേശം 15 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും കുറച്ച് കൊല്ലങ്ങളോളം താമസിക്കാനും അല്ലെങ്കിൽ വാങ്ങുന്ന ആളുകൾക്ക് വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഇത് പൊളിച്ച് കളഞ്ഞ് നല്ലൊരു വീട് പണിയുന്നതിനൊക്കെ അനുയോജ്യമായ ഒരു വീട് സ്ഥലമാണ്. 10 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ്. ഏകദേശം 900 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. 3 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം വളരെ ചെറുതാണ്. 2 ബെഡ്റൂം ഈ വീടിനെ സംബന്ധിച്ച് ഒരു മീഡിയം ബെഡ്റൂമാണ്. പുറത്താണ് ബാത്റൂം. വറ്റാത്ത കിണറുണ്ട്. അതുപോലെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വല്ലച്ചിറ പ്രദേശത്താണ്. തൃശ്ശൂർ പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി. അതുപോലെ തന്നെ പൂച്ചിനിപ്പാടത്ത് നിന്ന് ഒല്ലൂർക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1.25 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായിട്ടാണ് വല്ലച്ചിറ പ്രദേശത്താണ് ഈ വീട് വരുന്നത്. നമ്മൾ ഈ വീടും സ്ഥലവും കൂടി സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രം കണക്കൂട്ടിക്കൊണ്ട് ഏകദേശം 25 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.